നമസ്കാരം, റാഫ് ടോക്ക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലൺ ഡി'ഓർ പുരസ്കാരം ഇന്നലെ സമ്മാനിക്കപ്പെട്ടത് ഓസ്മാൻ ഡെംബലേക്കായിരുന്നല്ലോ. അത് കൊടുത്തതാരാ? ഇതിഹാസ താരം Ronaldinho. ഒരു പി എസ് ജി ഹെറിറ്റേജ് എന്ന് പറയാം. കാരണം മുൻ പി എസ് ജി താരമാണ് Ronaldinho. അതുപോലെ പി എസ് ജിയിൽ കളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഓസ്മാൻ Dembele ബാലൺ ഡി'ഓർ നേടുന്നത്. അപ്പോൾ ഈ ബാലൺ ഡി'ഓർ സമ്മാനം ദാനമൊക്കെ കൊടുത്തതിന് ശേഷം റൊണാൾഡിഞ്ഞോയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം നന്ദി പറയുകയാണ് തനിക്ക് ലഭിച്ച ഇൻവിറ്റേഷന്. അതോടൊപ്പം പി എസ് ജിയെ അദ്ദേഹം വലിയ രൂപത്തിൽ പുകഴ്ത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ആ, തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അദ്ദേഹം നന്ദി അറിയിക്കുന്നു. "Thank you, France Football, for the invitation. ഈ രാത്രി എന്റെ നല്ല ഓർമ്മകളായിട്ട് എന്നും നിൽക്കും. ഡെംബലേക്ക് ഞാൻ അഭിനന്ദനങ്ങൾ പറയുകയാണ്. അതുപോലെ ഐത്താനക്കും ഐത്താന ബൊൻമാറ്റിക്കും. അവർ ബാലൻഡിയോറിൽ ഈ അവാർഡുകൾ നേടി. അതോടൊപ്പം തന്നെ മറ്റ് അവാർഡുകൾ ലഭിച്ചവർക്കും നോമിനേഷൻ ലഭിച്ചവർക്കുമൊക്കെ ഞാൻ അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ നേരുകയാണ്. നിങ്ങളാണ് ഫുട്ബോളിന്റെ വർത്തമാനവും ഭാവിയും, present and future of our football. അതിനപ്പുറത്തേക്ക് എനിക്ക് അഭിനന്ദനങ്ങൾ പറയാനുള്ളത് നാസർ അൽ ഖലീഫിയോടാണ്, എല്ലാ പി എസ് ജി ഫാൻസിനോടുമാണ്. ഈ ഒരു യാത്രയിൽ, യൂറോപ്പ് പിടിച്ചടക്കിയ പി എസ് ജിയുടെ ഈ ഒരു യാത്രയിൽ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം എന്റെ ടീംമേറ്റായിരുന്ന ലൂയിസ് എൻറിക്കയ്ക്ക് ഞാൻ അഭിനന്ദനങ്ങൾ നൽകുന്നു. എന്ത് മനോഹരമായിട്ടുള്ള വർക്കാണ് അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. ബെസ്റ്റ് കോച്ച് അവാർഡും അദ്ദേഹം സ്വന്തമാക്കി. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ Ronaldinho അവസാനിപ്പിക്കുന്നത്. അല്ല, റൊണാൾഡിഞ്ഞോയെ നമുക്ക് വീണ്ടും ഒരു ബിഗ് സ്റ്റേജിൽ കാണാൻ പറ്റി. അദ്ദേഹം ആ അവാർഡ് ഡെംബലേക്ക് സമ്മാനിച്ചു. Dembele അവാർഡ് സ്വീകരിച്ചതിന് ശേഷം പറയുകയാണ്, ഇതൊന്നും എന്റെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്നില്ല, ബാലൻഡിയോറൊന്നും എന്റെ ടാർഗറ്റിലേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്ര മഹാനായ ഒരു താരത്തിൽ നിന്ന് അത് നേടാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് ഡെംബലെയും പറഞ്ഞ് നമ്മൾ കേട്ടു. ഏതായാലും ഫുട്ബോളിന്റെ ഒരു ആഘോഷമായിരുന്നു ഇന്നലെ തിയേറ്റർ do ചറ്റ്ലറ്റിൽ നടന്നത്. ഇത്തവണത്തെ ബാലൻഡിയോറിന്റെ ഏറ്റവും വലിയ സന്തോഷം അത് അർഹിച്ച കരങ്ങളിൽ തന്നെ എത്തി എന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.